1984 Indian പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി കൊല്ലപ്പെട്ടതും തുടർന്നുണ്ടായ സിഖ് വിരുദ്ധ കലാപവും നമ്മൾ കണ്ടതാണ്. അന്നത്തെ ആ സിഖ് വിരുദ്ധ കലാപവുമായി ബന്ധപ്പെട്ടിട്ട് കോൺഗ്രസിൻ്റെ മുൻ MP ആയിരുന്ന സജ്ജൻ കുമാറിനെ ഇന്ന് അന്നത്തെ ഒരു കേസിൽ ഡൽഹിയിലെ പ്രത്യേക കോടതി ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചിരിക്കുകയാണ്. അജിംസ്, കോൺഗ്രസിൻ്റെ അല്ലെ ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ കോൺഗ്രസിന് അതിൻ്റെ പാപക്കറയിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ പറ്റാത്തതാണ് ഈ സിഖ് കൂട്ടക്കൊല എന്ന് പറയുന്നത്. അതിൻ്റെ അകത്ത് ഇപ്പോൾ അവരെ സജ്ജൻ കുമാർ ശിക്ഷിക്കപ്പെട്ടുകൂടിയിരുന്നു. നിലവിൽ അദ്ദേഹം മറ്റൊരു ഇത് കണക്കുള്ള സിഖ് കൂട്ടക്കൊലയുമായി ബന്ധപ്പെട്ട മറ്റൊരു കേസിൽ ജീവപര്യന്തം തടവിലുമാണ്. ഇതിനെങ്ങനെയാണ് നോക്കി?
congress എന്ന് പറയുന്നത് അഹിംസ അവരുടെ മുദ്രാവാക്യമാക്കി ഉയർത്തിപ്പിടിക്കുന്ന ഒരു പാർട്ടിയാണ്. ഗാന്ധിയുടെ പാർട്ടിയാണ്, ഗാന്ധി പ്രവർത്തിച്ച പാർട്ടിയാണ്. സ്വാതന്ത്ര്യത്തിന് മുമ്പും ശേഷവും അവരുടെ ഒരു രീതി അതാണ്. നോൺ വയലൻസ് ആണ് അവരുടെ ഒരു പ്രധാന മുദ്രാവാക്യം. അവരുടെ മുഖമുദ്ര തന്നെ അതാണ്. പരമാവധി അവർ തല്ലും പിടിക്കൊന്നും പോകാറില്ല. രാഷ്ട്രീയ സംഘടനകളിൽ അവർ ഏർപ്പെടാറില്ല. അപൂർവം അപവാദങ്ങളൊക്കെ ഉണ്ട് കേരളത്തിൽ, പക്ഷേ എങ്കിൽ പോലും പൊതുവെ അവരങ്ങനെ ചെയ്യുന്നില്ല. പക്ഷേ കോൺഗ്രസ്സിന് ഈ അഹിംസ, നോൺ വയലൻസ് എന്ന് പറയുന്ന മുദ്രാവാക്യം കൈയൊഴിയാൻ നിർബന്ധിതരായ, അല്ലെങ്കിൽ കൈയൊഴിയേണ്ടി വന്ന, നിർബന്ധിതരായെന്ന് പറയാൻ കഴിയില്ല, കൈയൊഴിയേണ്ടി വന്ന ചില സന്ദർഭങ്ങളുണ്ട്. ആ സന്ദർഭങ്ങൾ കോൺഗ്രസിൻ്റെ ഹിന്ദുത്വവൽക്കരണവുമായി ബന്ധപ്പെട്ടതാണ്. അത് ഈ 84 സിഖ് കലാപത്തിൽ പൊടുന്നനെ ഞങ്ങൾ അഹിംസ കളഞ്ഞ് ആളുകളെ കൊന്നുകളയാം എന്ന് കരുതി അവരിറങ്ങുന്നതല്ല. അവരിൽ അതുണ്ട് എന്നവർ തിരിച്ചറിഞ്ഞത് എപ്പോഴാണെന്നുള്ളതാണ് പ്രധാനം. അത് സിഖ് കൂട്ടക്കൊലയ്ക്ക് ശേഷം അവർ തിരിച്ചറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എങ്ങനെയാണ് ഈ ഹിന്ദുത്വ എലമെൻറ്റ് കോൺഗ്രസ്സിൽ വരുന്നത്? നമുക്കറിയാം, congress സ്വാതന്ത്ര്യത്തിന് മുമ്പ് തന്നെ അതിൽ തീവ്രവാദികളും മിതവാദികളും എന്ന് പറഞ്ഞ രണ്ട് വിഭാഗം ഉണ്ടായിരുന്നു. അതിൽ സോഷ്യലിസ്റ്റുകളുണ്ടായിരുന്നു. അപ്പോൾ ഈ തീവ്രവാദി വിഭാഗം, അപ്പോൾ ലാൽ ബാൽ പാൽ ത്രയം, ലാലാ ലജ്പത് റായ് പോലുള്ളവർ, പിന്നീട് അദ്ദേഹമൊക്കെ ഹിന്ദു മഹാസഭയായിട്ട് അലൈൻ ചെയ്തു. അപ്പം ഗാന്ധി വധത്തിന് ശേഷം RSS എന്താണ് എന്ന് congress മനസ്സിലാക്കുന്നതിൽ പരാജയപ്പെട്ടു. അവർ വിചാരിച്ചുകൊണ്ടിരുന്നത് എന്താണ്, ഹിന്ദു മഹാസഭയുമായി അലൈൻ ചെയ്തു പോകുന്ന ഒന്നാണ്. കാരണം ഹിന്ദു മഹാസഭയും RSSും തമ്മിലുള്ള ബന്ധം, അതായത് രാഷ്ട്രീയമായ ബന്ധം, സംഘടനാപരമായ ബന്ധം 40കളുടെ തുടക്കത്തിലേ അവസാനിച്ചിരുന്നു. അപ്പോൾ 40കളുടെ തുടക്കത്തിൽ ഇത് രണ്ടും സംഘടനാപരമായ ബന്ധം വേർപ്പെടുത്തി രണ്ട് രണ്ട് സംഘടനയായി മാറിയിരുന്നു. പക്ഷേ congress വിചാരിച്ചത് ഇത് ഹിന്ദു മഹാസഭയുടെ മറ്റൊരു രൂപമാണ് എന്നാണ് അവർ വിചാരിച്ചത്. അതായത് RSSൻ്റെ രാഷ്ട്രീയ രൂപമാണ് ഹിന്ദു മഹാസഭ എന്നാണ് വിചാരിച്ചത്. അപ്പോൾ സർദാർ വല്ലഭായ് പട്ടേൽ ഈ RSS എന്ന പുതിയ പ്രതിഭാസത്തെ, ഗാന്ധിവാദത്തിന് ശേഷമുള്ള പുതിയ പ്രതിഭാസത്തെ എങ്ങനെ മറികടക്കാമെന്നുള്ള ചിന്തയിൽ അദ്ദേഹം വിചാരിച്ചത് RSSകാരെ കോൺഗ്രസ്സിൽ ചേർത്ത് കോൺഗ്രസ്സുകാരാക്കി കളയാം, അവർ രാഷ്ട്രപുനർനിർമ്മാണമൊക്കെ നടത്തിക്കോട്ടെ, ദേശീയവാദികളായിട്ടിരുന്നോട്ടെ, ദേശീയത തന്നെയാണല്ലോ കോൺഗ്രസിൻ്റെ മുദ്രാവാക്യം എന്ന് അദ്ദേഹം വിചാരിച്ചു. പക്ഷേ നെഹ്റു അതിനതിശക്തമായിട്ട് എതിർക്കുകയും ഒരു കാരണവശാലും RSSകാരെ കോൺഗ്രസിൽ പ്രവർത്തിപ്പിക്കാൻ പാടില്ല എന്ന നിലപാട് സ്വീകരിക്കുകയും RSS membership കളഞ്ഞിട്ട് RSSുമായിട്ടുള്ള ബന്ധം ഉപേക്ഷിച്ച് വരുന്നവരെ മാത്രമേ കോൺഗ്രസിൽ മെമ്പർഷിപ്പ് കൊടുക്കാവുള്ളൂ എന്ന് വാശി പിടിച്ചു. അപ്പോൾ RSSനെ സംബന്ധിച്ച് അതൊരു പ്രശ്നമായിരുന്നു. അതുവരെ ഇപ്പോൾ നമുക്കറിയാം ഹെഡ്ഗേവാർ പോലും കോൺഗ്രസ്സുകാരനായിരുന്നു. അതുവരെ കോൺഗ്രസിൽ പ്രവർത്തിക്കുമായിരുന്നു RSSകാർ. കോൺഗ്രസ്സുകാരായി തന്നെ RSSകാർ പ്രവർത്തിക്കുമായിരുന്നു. അതിനുശേഷവും പ്രവർത്തിച്ചിട്ടുണ്ടല്ല എന്നല്ല, അതുവരെ പ്രവർത്തിക്കുമായിരുന്നു. അങ്ങനെയാണ് RSS എന്തെന്ന് ജനസംഘം രൂപീകരിക്കാൻ തീരുമാനിക്കുന്നത്. പക്ഷേ ഈ ജനസംഘം വളർന്നു എന്ന് ചോദിച്ചാൽ അവർക്ക് 60 സീറ്റുകൾക്ക് മുകളിൽ ലഭിച്ച സന്ദർഭങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം, അടിയന്തരാവസ്ഥ ഒരു നിർണായക പോയിന്റാണ്. അടിയന്തരാവസ്ഥ, ബംഗാൾ മോചനം, ഈ രണ്ട് ടേണിംഗ് പോയിന്റുണ്ട്. ഇപ്പോൾ ബംഗാൾ മോചനം, ബംഗാൾ വാർ എന്ന് പറഞ്ഞാൽ RSS പൂർണ്ണ പിന്തുണ നൽകിയ, RSS കോൺഗ്രസിന് പൂർണ്ണ പിന്തുണ നൽകിയ, ഇന്ദിരാഗാന്ധി പൂർണ്ണ പിന്തുണ നൽകിയ ഒരു യുദ്ധമായിരുന്നു. ദുർഗ എന്നാണ് ഇന്ദിരാഗാന്ധിയെ RSS വിശേഷിപ്പിച്ചത്. ഈ RSS Durga എന്ന് വിശേഷിപ്പിച്ച ഇന്ദിരാഗാന്ധിയെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചപ്പോൾ എന്താ ഉണ്ടായത്? അടിയന്തരാവസ്ഥയ്ക്കെതിരെ നടന്ന ബഹുജന മുന്നേറ്റങ്ങളിൽ RSS പങ്കാളികളായി. RSS മറ്റ് പല പേരുകളിലും പങ്കാളികളായി. പിന്നീട് അതിനിടയിൽ തന്നെ ദേവറസിനെ പോലുള്ള നേതാക്കൾ ഇന്ദിരാഗാന്ധിയുമായി രഹസ്യ സംഭാഷണം നടത്തി ഞങ്ങളൊന്നും ചെയ്യരുത് എന്ന് പറഞ്ഞതായിട്ടും രേഖകളുണ്ട്. അതിനുശേഷം നമ്മൾ കാണുന്നത് എന്താണ്? ഈ അടിയന്തരാവസ്ഥയെ തുടർന്ന് ജനതാ പാർട്ടി വരുന്നു. ജനതാ പാർട്ടി വന്ന് ആ ജനതാ പാർട്ടി ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ധാരാളം കലാപങ്ങൾ രാജ്യത്ത് നടക്കുന്നുണ്ട്. അതിൽ RSS പങ്കാളികളായിരുന്നുവെന്ന് വിവിധ കമ്മീഷൻ റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതിനുശേഷം ഇന്ദിരാഗാന്ധിയുടെ കൊലപാതകം ഉണ്ടാകുന്നു. ഇന്ദിരാഗാന്ധിയുടെ കൊലപാതകത്തെ തുടർന്ന് ഇന്ദിരാഗാന്ധിയെ കൊല ചെയ്യപ്പെട്ടപ്പോൾ RSSൻ്റെ സ്റ്റാൻഡ് എന്തായിരുന്നു? അത് ഇന്ദിരാഗാന്ധിയുടെ കൊല വലിയ പ്രശ്നമാണ് എന്നുള്ള രീതിയിലായിരുന്നു അവരുടെ സ്റ്റാൻഡ്. സിഖ് അന്ന് രാത്രി തന്നെ സിഖ് കൂട്ടക്കൊല തുടങ്ങി. ഈ സിഖ് കൂട്ടക്കൊല അവസാനിക്കുന്നത് വരെ ഈ സിഖ് വിരുദ്ധ കലാപത്തിനെതിരെ ഒരു വാക്ക് RSS മിണ്ടിയതായി ഒരു രേഖകളിലുമില്ല. നിങ്ങൾ കൊല്ലരുത്, കോൺഗ്രസ്സുകാരെ നിങ്ങൾ കൊല്ലരുത്. ഇന്ന് നമുക്ക് കാണാം സിഖ് കൂട്ടക്കൊലയുടെ പേരിൽ കോൺഗ്രസിനെ RSS വിമർശിക്കുന്നുണ്ട്. ഇതിൻ്റെ ഒരു കാരണം ഈ സിഖ് കൂട്ടക്കൊല നടന്നോട്ടെ എന്ന ലൈനായിരുന്നു. എന്ന് മാത്രമല്ല ചിലയിടങ്ങളിലെങ്കിലും RSSകാർ ഈ കലാപത്തിൽ പങ്കാളികളായിരുന്നു എന്നും ചിലർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. സിഖുകാർ അടങ്ങി ഒതുങ്ങി കഴിയണമെന്ന് ആവശ്യപ്പെടുന്ന ലഘുലേഖകൾ RSS വിതരണം ചെയ്തിട്ടുണ്ട് ഈ സിഖ് കലാപത്തിന് മുമ്പും ശേഷവുമായിട്ട്. അപ്പോൾ ഇങ്ങനെ കുറേ കാര്യങ്ങൾ അവിടെ നിൽക്കുകയാണ്. അപ്പോൾ ഇതെന്തുകൊണ്ട് സംഭവിക്കുന്നു വെച്ചാൽ ഇന്ദിരാഗാന്ധി പ്രതിനിധാനം ചെയ്യുന്ന ഒരു തീവ്ര ദേശീയത, ബംഗാൾ വിമോചനകാലം, ആ തീവ്ര ദേശീയ അതോറിറ്റേറിയനിസം അടിയന്തരാവസ്ഥ കാലത്ത് ഇതിനോടൊക്കെ RSSകാർക്ക് ഭയങ്കര ഭക്തിയായിരുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇന്ദിരയുടെ മരണത്തിന് ശേഷം രാജീവ് ഗാന്ധി, ഇന്ദിരാഗാന്ധി ജീവിച്ചിരിക്കുമ്പോൾ തന്നെ രാജീവ് ഗാന്ധി ബാലാസാഹബ് ദേവറസിൻ്റെ സഹോദരനുമായി കൂടിക്കാഴ്ച നടത്തുകയും സംഭാഷണം നടത്തുകയും ചെയ്തിട്ടുണ്ട്. തുടർന്ന് നടന്ന തെരഞ്ഞെടുപ്പിൽ, ഇന്ദിരാവധത്തിന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ രാജീവ് ഗാന്ധിക്ക് RSS vote ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് 60 സീറ്റ് വരെ ജനസംഘത്തിന് ലഭിച്ചുകൊണ്ടിരുന്നപ്പോൾ 1900 ഈ രാജീവ് ഗാന്ധി BJPയുടെ ആദ്യ തെരഞ്ഞെടുപ്പിൽ, BJP നേടുന്ന ആദ്യ തെരഞ്ഞെടുപ്പിൽ 2-2 സീറ്റിലേക്ക് BJP ചുരുങ്ങാൻ കാരണം അതാണ്.
നമ്മൾ ഇത് മനസ്സിലാക്കുക. പിന്നീട് രാജീവ് ഗാന്ധിയും RSSും തമ്മിലുള്ള ബന്ധം എവിടെ വരെ എത്തി? രാമായണം സീരിയലിൻ്റെ ടെലികാസ്റ്റിംഗ് വരെ എത്തി, ബാബരി മസ്ജിദിൻ്റെ ഡെമോളിഷൻ വരെ എത്തി. നമ്മളത് ചരിത്രമാണ്. അപ്പോൾ സിഖ് കൂട്ടക്കൊല കോൺഗ്രസിൻ്റെ ചരിത്രത്തിൽ ഒരു അപവാദമാണ് എങ്കിൽ ആ അപവാദം 84-ൽ പെട്ടെന്ന് ഞങ്ങൾ കലാപം നടത്തിക്കളയെന്ന് തീരുമാനിച്ചതല്ല. അത് കോൺഗ്രസിൻ്റെ ജീനിലേക്ക് പടർന്നു കയറിയ ഹിന്ദുത്വയുടെ പ്രതിഫലനമാണ്. ഇത് ഇപ്പോൾ congress തിരിച്ചറിയുന്നുണ്ട്. അന്ന് ഞങ്ങൾ ഈ പ്രശ്നം നേരിട്ടിരുന്നു. ഇപ്പോൾ രാഹുൽ ഗാന്ധി കോൺഗ്രസിനെ എങ്ങനെയാണ് ഡിഫൈൻ ചെയ്യുന്നത് നമ്മൾ നോക്കുക. രാഹുൽ ഗാന്ധി ഡിഫൈൻ ചെയ്യുന്നത് എങ്ങനെയാണ്? രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ ത്രെറ്റായിട്ട് അവർ RSSനെ കാണുന്നു. RSSുമായി എല്ലാ വിധത്തിലും ഐഡിയോളജിക്കലി ആൻഡ് എന്താണ് പറയുക, സംഘടനാപരമായി ഓർഗനൈസേഷനലി കൺഫ്രണ്ട് ചെയ്യുക എന്നുള്ളതാണ് ഇപ്പോൾ കോൺഗ്രസിൻ്റെ ലൈൻ. ആ ലൈൻ എല്ലാ കോൺഗ്രസ്സുകാരും പിന്തുടരുന്നുണ്ടോ വെച്ചാൽ ഇല്ല. പക്ഷേ രാഹുൽ ഗാന്ധി അത് ചെയ്യുന്നുണ്ട്. കോൺഗ്രസിനെ ആ രീതിയിൽ വാർത്തെടുക്കാൻ വേണ്ടി രാഹുൽ ഗാന്ധി, മല്ലികാർജ്ജുൻ ഖാർഗെയും പോലുള്ളവർ ശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ സൈൻ അവർക്ക് അതിൻ്റേതായ ഗുണഫലം ലഭിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് തങ്ങൾ തകർന്നടിയുകയും BJP അധികാരത്തിലെത്തുകയും ചെയ്തത് എന്ന ചോദ്യത്തിന് ഉത്തരം അവർ കണ്ടെത്തുകയാണ്, അത് തിരുത്തുകയാണ്. പക്ഷേ സിഖ് കൂട്ടക്കൊലയ്ക്ക് പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ്, അദ്ദേഹം ഒരു സിഖ് സമുദായാംഗമാണ്, പാർലമെൻറ്റിൽ മാപ്പ് പറഞ്ഞതും നമ്മുടെ മുമ്പിലുണ്ട്. സോണിയാഗാന്ധി മാപ്പ് പറഞ്ഞതും നമ്മുടെ മുമ്പിലുണ്ട്.
നിഷാദ്, ഇതിപ്പോൾ 1984 നടക്കുന്നതാണ്. അതിനുശേഷം ഇപ്പോൾ നോക്കിയാൽ 41 വർഷങ്ങൾ വേണ്ടി വന്നു. കാരണം രാജ്യത്തെ നടുക്കിയ ഒരു സിഖ് കൂട്ടക്കൊലയിൽ അതിൽ പ്രധാന പങ്കുവഹിച്ച ഒരാൾക്കെതിരെയുള്ള നിയമ നടപടിക്ക് നമ്മുടെ രാജ്യം നമ്മൾ നമ്മുടെ നീതിന്യായ വ്യവസ്ഥയിൽ ഭയങ്കരമായിട്ട് ഊറ്റം കൊള്ളുന്നതാണ്. നീണ്ട 41 വർഷങ്ങളാണ് ഇതിനു വേണ്ടി വന്നത്. ഈ ഒരു നീതിന്യായ വ്യവസ്ഥയുടെ ഈ ഒരു മെല്ലെ പോക്ക് ഇങ്ങനെയുള്ളൊരു കേസിൽ ഉണ്ടായതിനെ എങ്ങനെയാണ് കാണുന്നത്?
അതിൽ രണ്ട് ഘടകങ്ങളുണ്ട് സികേഷ്. ഒന്നാമത്തേത്, ഇത്തരം വലിയ കലാപങ്ങൾ രാഷ്ട്രീയ പാർട്ടികൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുന്ന കലാപങ്ങൾക്കകത്ത് നീതിന്യായ വ്യവസ്ഥ ശരിയായി പ്രവർത്തിക്കണമെങ്കിൽ അതിൻ്റെ അന്വേഷണങ്ങൾ, തെളിവ് സമാഹരണം, പ്രതികളെ കൊണ്ടുവരൽ ഇവയെല്ലാം ശരിയായി നടക്കണം. സിഖ് കലാപത്തിൻ്റെ ചരിത്രം നിങ്ങൾ പരിശോധിച്ച് നോക്കിയാൽ 2002 നമുക്കെല്ലാവർക്കും നല്ലവണ്ണം ഓർമ്മയുള്ള ഗുജറാത്ത് കലാപത്തിലേതുപോലെ തന്നെ പ്രധാനപ്പെട്ട ആളുകളെല്ലാം രക്ഷിക്കാൻ തക്കവണ്ണമാണ് അതിൻ്റെ അന്വേഷണം നടന്നത്. അന്വേഷണം എന്ന് പറഞ്ഞാൽ അന്വേഷണം, അതിൻ്റെ പ്രോസിക്യൂഷൻ്റെ ഫ്രെയിമിങ്, അവരുടെ എന്താണ് സർക്കാരിൻ്റെ മിഷനറി സംവിധാനങ്ങളെല്ലാം പ്രവർത്തിച്ചത് ഇതിലെ പ്രധാനപ്പെട്ട ആളുകളെ രക്ഷിക്കാൻ കഴിയും വിധത്തിലായിരുന്നു. അതുകൊണ്ട് എന്ത് ചെയ്തു? കേസുകളെല്ലാം വൈകി. ഗുജറാത്ത് കലാപത്തിൽ പ്രധാനപ്പെട്ട ഹിന്ദുത്വ നേതാക്കൾ ഗുജറാത്ത് കലാപത്തിൻ്റെ ആസൂത്രകരായി പ്രവർത്തിച്ചിട്ടുണ്ടോ എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ വളരെ ചുരുക്കം ആളുകളിലേക്ക് മാത്രമേ അന്വേഷണം പോയുള്ളൂ. വളരെ ഒന്നോ രണ്ടോ പേർക്ക് മാത്രമേ ജയിൽവാസത്തിലേക്ക് പോകേണ്ടി വന്നുള്ളൂ. ബാക്കിയുള്ളവരെല്ലാം രക്ഷിക്കപ്പെട്ടു. കാരണം എന്താണ്? സർക്കാരിൻ്റെ മുഴുവൻ സംവിധാനങ്ങളും അവർക്ക് അനുകൂലമായി പ്രവർത്തിച്ചു എന്നതുകൊണ്ടാണ്. നമ്മൾ കോൺഗ്രസിനെ കുറിച്ച് പറയുമ്പോൾ congress ഇപ്പോൾ മതനിരപേക്ഷ രാഷ്ട്രീയത്തെക്കുറിച്ചും RSS വിരുദ്ധത്തെക്കുറിച്ചും കലാപ വിരുദ്ധതയെക്കുറിച്ചൊക്കെ സംസാരിക്കുന്ന ഒരു പാർട്ടി. പക്ഷേ 84 അതിൻ്റെ ഭീകരമായ രൂപം നമ്മൾ കണ്ടു. കേവലമായി തെരുവിലിറങ്ങിപ്പോയ ഏതെങ്കിലും കോൺഗ്രസിൻ്റെ പ്രവർത്തകർ മാത്രമായിരുന്നില്ല, അതിൻ്റെ നേതൃത്വത്തിൻ്റെ സകലമായ ആശീർവാദവും അതിനുണ്ടായിരുന്നു. ഇപ്പോൾ മൻമോഹൻ സിംഗ് മാപ്പ് പറഞ്ഞ രാജീവ് പറഞ്ഞു. അതേ മൻമോഹൻ സിംഗ് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അന്നത്തെ IK ഗുജറാളിൻ്റെ നിർദ്ദേശപ്രകാരം പട്ടാളത്തെ വേഗം വിളിക്കുകയായിരുന്നെങ്കിൽ, അന്നത്തെ ആഭ്യന്തര വകുപ്പ് മന്ത്രി ആരായിരുന്നു അറിയാമോ? നരസിംഹറാവുവാണ്. നരസിംഹറാവുവിന് ഈ കലാപം വേഗത്തിൽ ഇല്ലാതാക്കാൻ കഴിയുമായിരുന്നു. പക്ഷേ അദ്ദേഹം അത് ചെയ്തില്ല എന്ന് മൻമോഹൻ സിംഗ് പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് വിളിക്കാതിരുന്നത്? ഗുജറാത്തിൽ എങ്ങനെയാണോ പട്ടാളവും പോലീസും പെരുമാറിയത്, അതേപോലെ ആ കലാപത്തിൽ ഇവിടെയും പട്ടാളവും പോലീസും പെരുമാറി. ഗുജറാത്തിൽ കലാപകാരികൾക്കിടയിലേക്ക് നിർഭാഗ്യവാന്മാരായ മനുഷ്യരെ പിടിച്ചുകൊണ്ടുപോയി ഇട്ടുകൊടുത്തു പോലീസ്, നമ്മൾ കണ്ടിട്ടുണ്ട്. അതേ സംഗതി എവിടെ ഉണ്ടായിട്ടുണ്ട്? ഈ സിഖ് വിരുദ്ധ കൂട്ടക്കൊല്ലുണ്ടായിട്ടുണ്ട്. സിഖുകാർ പല ആളുകൾക്കും ആയുധങ്ങളുണ്ടായിരുന്നു, ലൈസൻസ് ഡാംസ് ഉണ്ടായിരുന്ന ആൾക്കാരാണ്. പോലീസ് എന്ത് ചെയ്തു വെച്ചാൽ കലാപം പടരുകയാണെന്നും നിങ്ങളുടെ എല്ലാവരുടെയും ആയുധങ്ങൾ ഇവിടെ തിരിച്ച് സബ്മിറ്റ് ചെയ്യണം എന്ന് നിർദ്ദേശം കൊടുത്തു. പരമാവധി ആളുകളുടെ ആയുധങ്ങൾ തിരിച്ചെടുത്തു. നൽകാത്ത ആളുകളെ ഭീഷണിപ്പെടുത്തിയവ വാങ്ങിച്ചു. വാങ്ങിച്ച ശേഷം ഇന്ന ഇന്ന മേഖലയിലുള്ള ആളുകളുടെ മുഴുവൻ ആയുധങ്ങൾ ഞങ്ങൾ തിരിച്ചെടുത്തിട്ടുണ്ട് എന്ന് ഇൻഫർമേഷൻ കൊടുക്കുകയും അന്ന് വൈകുന്നേരമോ അന്ന് ഉച്ചയ്ക്കോ ഒക്കെ കലാപകാരികൾ എന്നിവരെ കൊല്ലുകയും ചെയ്യാണ്. പോലീസ് എങ്ങനെയാണ് പ്രവർത്തിച്ചത്, കേന്ദ്രസേന എങ്ങനെയാണ് പ്രവർത്തിച്ചത്, ഭരണകൂടം എങ്ങനെയാണ് പ്രവർത്തിച്ചതെന്ന് കാണാൻ പറ്റും. ഈ കലാപത്തെക്കുറിച്ചാണ് പിന്നീട് സംസാരിക്കുമ്പോൾ രാജീവ് ഗാന്ധി, ഇപ്പോഴത്തെ രാഹുൽ ഗാന്ധിയുടെ പിതാവ്, വലിയ മരങ്ങൾ വീഴുമ്പോൾ ഭൂമി ഒന്ന് ചെറുതായി കുലുങ്ങുക സ്വാഭാവികമാണെന്ന് പറഞ്ഞു. അദ്ദേഹം ഒരു ഖേദവും പ്രകടിപ്പിച്ചിട്ടില്ല. ആരെപ്പോലെ ഖേദം പ്രകടിപ്പിച്ചില്ല? സ്വാഭാവികമാണ്, വലിയ വണ്ടികൾ പോകുമ്പോൾ അതിനിടയിൽ ഒരു പൂച്ച കുടുങ്ങിയാൽ നമുക്ക് വേദന ഉണ്ടാവില്ല എന്ന് പറഞ്ഞാൽ നരേന്ദ്രമോദിയെ പോലെ. നരേന്ദ്രമോദി ഇപ്പോഴും അതിൽ ഖേദം പ്രകടിപ്പിക്കുന്നില്ലല്ലോ. രാജീവ് ഗാന്ധിയുടെ നിലപാട്, തൻ്റെ അമ്മ മരിച്ചു വീഴുമ്പോൾ അമ്മയുടെ മരണത്തിന് രണ്ട് സിഖുകാരായ അംഗരക്ഷകരാണ് കാരണക്കാരെങ്കിൽ ആ സമുദായത്തിലെ മുഴുവൻ ആളുകളും വേട്ടയാടപ്പെടുക സ്വാഭാവികമാണ് എന്ന നിരുത്തരവാദവും അല്ലെങ്കിൽ അക്രമത്തെ പ്രോത്സാഹിപ്പിക്കുന്നതുമായ സമീപനം സ്വീകരിച്ചയാളാണ് അദ്ദേഹം എന്ന് കാണണം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ congress ഇനെ കുറിച്ച് ആലോചിക്കുമ്പോൾ, അതിൻ്റെ ചരിത്രത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ 3000-ഓളം മനുഷ്യരെ കൊല്ലപ്പെട്ടത്, ആയിരത്തിലധികം ആളുകൾക്ക് വീട് നഷ്ടപ്പെട്ടു, നിരവധിയായ മനുഷ്യർ എന്ത് ചെയ്തു, പലായനം ചെയ്തു പോയി, എത്രയോ ആളുകൾ റേപ്പ് ചെയ്യപ്പെട്ടു. കോൺഗ്രസ്സുകാരുടെ നേതൃത്വത്തിൽ, കോൺഗ്രസിൻ്റെ ലോക്കൽ ലീഡേഴ്സിൻ്റെ നേതൃത്വത്തിൽ യോഗം വിളിച്ചു. അവിടെയാണ് ഈ പറഞ്ഞ കന്നാസുകളും വടിയും കമ്പും ഒക്കെ വിതരണം ചെയ്തത്. എന്നിട്ട് സിഖുകാരുടെ സ്ഥലങ്ങൾ കണ്ടെത്താൻ, ഗുജറാത്ത് കലാപത്തിന് സമാനം സിഖുകാരായ ആളുകൾ ഏതൊക്കെ പോക്കറ്റിലാണ് താമസിക്കുന്നത് എന്ന് കണ്ടെത്തി പട്ടിക തയ്യാറാക്കി. എന്നിട്ട് നേരത്തെ പോയ ഒരു സംഘം സിഖുകാരുടെ വീടുകൾക്ക് മുകളിൽ എസ് എന്ന് മാർക്ക് ചെയ്തിട്ട് പോയി, സിഖുകാരുടെ വീടാണെന്ന്. പിന്നീട് വന്ന സംഘം അവിടെ മാരകമായ ആക്രമണങ്ങൾ അഴിച്ചുവിട്ടു, അവരുടെ സ്ഥാപനങ്ങളാകെയും കത്തിച്ചു, അവരെ എല്ലാ അർത്ഥത്തിലും ഇല്ലാതാക്കുന്ന വലിയ പണി അവിടെ നടന്നു. അപ്പോൾ ഇതിന് ഭരണകൂടത്തിന് സമ്പൂർണ്ണമായ പിന്തുണ ഉണ്ടായിരുന്നു മാത്രമല്ല, രാഷ്ട്രീയമായി ആഹ്വാനങ്ങൾ പല വഴിക്കുണ്ടായി. സജ്ജൻ കുമാറിനെ പോലെ, ജഗദീഷ് ടൈറ്ററെ പോലെയുള്ള ആളുകൾ ഇതിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കളായിട്ടുണ്ടായിരുന്നു നമ്മൾ കാണുന്നവരാണ്. അതുകൊണ്ട് congress ഇനെ സംബന്ധിച്ച് അതിൻ്റെ പാപക്കറ ഒരിക്കലും അതിന് കഴുകിക്കളയാൻ കഴിയാത്ത ഒന്നാണ്. രാഹുൽ ഗാന്ധിയോട് വിദേശത്തൊക്കെ പോകുമ്പോൾ പലപ്പോഴായിട്ട് ഇതിനെക്കുറിച്ച് ചോദ്യങ്ങൾ ഉയർന്നു വരുന്നു. അപ്പോൾ അദ്ദേഹം പറയുന്നത് നിർഭാഗ്യകരമായ സംഭവമായിരിക്കും തന്നെ, congress ഇൻ്റെ പങ്കാളിത്തം അതിനകത്തുണ്ടായിരുന്നില്ല അദ്ദേഹം പറയുന്നു. അത് വാസ്തവമല്ല. congress ഇൻ്റെ പങ്കാളിത്തം ഉണ്ടായിരുന്നു. congress ഒരു പാർട്ടി, അധികാരത്തിലിരിക്കുന്ന പാർട്ടി എന്നതിൻ്റെ സകല സംവിധാനങ്ങളെയും പ്രയോജനപ്പെടുത്തിക്കൊണ്ട് നടത്തിയിട്ടുള്ള ഒരു കൂട്ടക്കൊലയായിരുന്നു അത്. അദ്ദേഹം സമ്മതിക്കില്ല, സമ്മതിക്കാതെ അദ്ദേഹത്തിന് പരിമിതി ഉണ്ടാവും. പക്ഷേ രാഹുൽ ഗാന്ധി അതിൻ്റെ പ്രശ്നങ്ങളെ മനസ്സിലാക്കുകയും അത് ഉണ്ടാവാൻ പാടില്ലാത്തതായിരുന്നു എന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്ന ആളാണ്. അതുകൊണ്ടാണ് മൻമോഹൻ സിംഗും സോണിയാഗാന്ധിയും ഒക്കെ ഈ കലാപത്തിൻ്റെ പേരിൽ മാപ്പ് പറയുന്നത്. എന്തായാലും ഇത് ഇന്ത്യയുടെ ചരിത്രത്തിലെ congress ഇൻ്റെ ഭരണകാലത്ത് പിന്നെയും ഒരുപാട് മസാക്കറുകൾ നമുക്ക് കാണാൻ പറ്റും. കൂട്ടക്കൊലകൾ, നെല്ലി കൂട്ടക്കൊലയെക്കുറിച്ച് പറഞ്ഞാൽ 2 തവണ ഗുജറാത്തിലുണ്ടായ കലാപങ്ങൾ, ഹാഷിംപുര, ഇങ്ങനെ ദീർഘമായ സംഗതികളുണ്ടായിട്ടുണ്ട്. അതിനെല്ലാം നോക്കുന്നൊരു പാർട്ടിയാണ് congress. ഇപ്പോൾ വലിയ സമാധാനത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അതിലെ ചരിത്രമെന്ന് പറയുന്നത് രക്തമൊഴുകിയത് കണ്ടു നിന്ന, രക്തമൊഴുക്കുന്നതിൻ്റെ നടുക്ക് കയറി നിന്നിട്ടുള്ള പാർട്ടിയാണ് എന്ന ഓർമ്മ നമുക്കുണ്ട്. അപ്പോൾ നിരന്തരമായി നമ്മൾ congress ഇനെ ഓഡിറ്റ് ചെയ്യുന്നു, അതിൻ്റെ പേരിൽ ആളുകളെ ഒരു കാര്യമുണ്ട്, നമ്മളിവിടെ ഇരുന്ന് അതിനെക്കുറിച്ച് സംസാരിക്കുന്നു, അതിൻ്റെ അകത്ത് ആളുകളെ പോയി എന്താ ഭരണകൂടം അല്ല നീതിന്യായ വ്യവസ്ഥ ശിക്ഷിക്കുന്നു. ലോകത്തിൽ എവിടെ പോയാലും ഏത് ഇൻ്റർവ്യൂവിലും നിങ്ങൾക്ക് സിഖ് കൂട്ടക്കൊലയെക്കുറിച്ച് പശ്ചാത്താപമില്ലെന്ന് രാഹുൽ ഗാന്ധിയോട് ചോദിക്കുന്നു. അദ്ദേഹത്തിന് അന്ന് 14 വയസ്സോ 13 വയസ്സോ മാത്രമേ പ്രായമുള്ളൂ. എന്നാൽ 2002 ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ നടന്ന കലാപത്തിൻ്റെ നടുക്കുന്ന ആൾ ഇന്ന് അദ്ദേഹം പ്രധാനമന്ത്രിയാണ്. അദ്ദേഹം എവിടെ പോയാലും ഈ ചോദ്യങ്ങൾ ആർക്കുമില്ല. ഇന്ത്യയിലെ മാധ്യമങ്ങൾക്ക് അതിനെക്കുറിച്ച് ചോദിക്കേണ്ട, ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയ്ക്ക് അതിനെക്കുറിച്ച് വേഗതയുള്ള സമീപനമൊന്നുമില്ല എന്ന വൈരുദ്ധ്യവും കൂടി നമ്മൾ കാണാതിരുന്നുകൂടാ. അപ്പോൾ ഗുജറാത്ത് കലാപത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ സിഖ് കൂട്ടക്കൊലയെ നാം മറന്നുകൂടാത്തതാണ്. അതും ഭരണകൂടത്തിൻ്റെ കാർമ്മികത്തിൽ സകല സംവിധാനം ഉപയോഗിച്ച് നടന്നിട്ടുള്ള ഒന്നാണ് എന്ന ഓർമ്മ ഇന്ത്യയിലെ കലാപങ്ങളുടെ ഓർമ്മയുടെ കാര്യത്തിൽ നമുക്കത് വേണം. അതുകൊണ്ട് congress അതിൽ നിന്നും പഠിക്കട്ടെ, പശ്ചാത്തപിക്കട്ടെ. പശ്ചാത്തപിച്ച് സകലമാനം, അതായത് മനുഷ്യരെ തമ്മിലടുപ്പിക്കുകയും മനുഷ്യർക്ക് മേൽ അക്രമം ചൊരിയുകയും ചെയ്യുന്ന സകലമാന രാഷ്ട്രീയത്തോടും സമ്പൂർണ്ണമായി ഞങ്ങൾ വിച്ഛേദിച്ച് നിൽക്കും എന്ന് നിലയെടുക്കാൻ കഴിയണം. അല്ലാതെ ഇപ്പോഴും ഈ പറയുന്ന നൂഹ് ജില്ലയിൽ നടക്കുന്ന ആക്രമണത്തോട് സ്വീകരിക്കുന്ന സമീപനം നമ്മൾ കാണുന്നുണ്ട്. അവിടെ പോകാതിരിക്കുക, അതിനെക്കുറിച്ച് അഭിപ്രായം പറയാതിരിക്കുക, ഇതൊക്കെ ആത്മാർത്ഥമായി സിഖ് വിരുദ്ധ കലാപത്തിൽ ഞങ്ങൾക്ക് തെറ്റിപ്പോയിട്ടുണ്ടെന്നുള്ള ആത്മാർത്ഥമായ പാപബോധം ആ പാർട്ടിക്കുണ്ടെങ്കിൽ ഇപ്പോൾ ഈ രാജ്യത്ത് നടക്കുന്ന സകലമാന വംശീയമായ ഏർപ്പാടുകളോടും കണിശമായ നിലപാട് സ്വീകരിക്കാൻ കഴിയണം. കഴിയാത്ത പക്ഷം ആ പാർട്ടിയെ നമുക്ക് സംശയത്തോടെ കാണാൻ പറ്റുമെന്ന് കൂടി ഞാൻ പറയും.
ഓക്കെ, എന്തായാലും രാഷ്ട്രീയക്കാർ ശിക്ഷിക്കപ്പെടുമ്പോഴെങ്കിലും ഇത്തരം പാർട്ടികൾ ഇതിൻ്റെ അകത്ത് കൂടുതൽ ആലോചനകളും അതിൻ്റെ അകത്ത് ചിന്തകളും നടത്തേണ്ടതുണ്ട്.